ഡൽഹിയിൽ വന്നേരം തൊട്ട് എല്ലാവരും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, എപ്പോഴാണ് സരോജിനി മാർക്കറ്റ് പോകുന്നതെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ സരോജിനി മാർക്കറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനവിടെ പോയിട്ടുണ്ട്, പണ്ട് കാശ്മീരൊക്കെ പോകുന്ന വഴിയൊക്കെ അവിടെ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വിചാരിച്ച പോലെ സാധനങ്ങൾ വാങ്ങിക്കാനോ പിന്നെ കാണാനോ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല. കാരണം ആ സമയം നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അത്യാവശ്യം നല്ലൊരു തണുത്തൊരു സമയമായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ് കേട്ടോ.
നമ്മളിപ്പോൾ എവിടെ പോകുന്നുണ്ടെങ്കിലും മെട്രോയിൽ മാത്രമേ പോകാറുള്ളൂ. കാരണം ഇവിടുത്തെ പൊല്യൂഷൻ്റെ അവസ്ഥ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ബൈക്കിലൊക്കെ പോകുമ്പം പൊടിയെന്ന് വെച്ചാൽ എക്സ്ട്രീം ലെവലാണ്. അങ്ങനെ ഒന്ന് രണ്ട് മെട്രോ സ്റ്റേഷൻ മാറി കയറിയിട്ട് നമ്മൾ ഏകദേശം സരോജിനി മാർക്കറ്റിലെത്താനായിട്ടുണ്ട്.
ആ മെട്രോയിൽ പോകുമ്പോൾ ഒരു ഗുണം കൂടിയുണ്ട്, നന്നായിട്ട് വായി നോക്കാൻ പറ്റും. നല്ല അടിപൊളി പെമ്പിള്ളേരെ നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ നന്നായിട്ട് ആസ്വദിക്കാറുണ്ട് കേട്ടോ. നമ്മൾ രണ്ടാളും അത് അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
Sarojini Nagar. Doors will open on the right.
അങ്ങനെ ഒരു മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ സരോജിനി നഗർ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവിടെയാണെങ്കിൽ അമ്മ അത് തിരക്കായിരുന്നു, പെമ്പിള്ളേരായിരുന്നു ഏറ്റവും കൂടുതൽ. പിന്നെ അവിടെ നൂറ് രൂപക്ക് അഞ്ച് സെറ്റ് കമ്മൽ എന്ന് പറഞ്ഞൊരു കടയുണ്ടായിരുന്നു. ഞാൻ അവിടത്തേക്ക് വാങ്ങി, പക്ഷേ എന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നു. ഇതിൻ്റെ ഉള്ളിൽ അതിനെക്കാട്ടും കുറഞ്ഞ പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. അന്നാണെങ്കിൽ നല്ല തിരക്കായിരുന്നു അവിടെ. തണുപ്പ് തുടങ്ങിയ സമയമാണല്ലോ. ഈ ഒരു ബോർഡ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു ബോർഡ് എന്ന് വെച്ചാൽ ഒരു വികാരമാണല്ലോ സരോജിനി മാർക്കറ്റ് പോകുന്നവർക്ക്.
പിന്നെ ഡൽഹിയിൽ നമ്മൾ എവിടെ പുറത്ത് പോകുമ്പോഴും നമ്മൾ നമ്മളെ മേളിലൊരു കണ്ണ് വെച്ചിട്ടില്ലെങ്കിൽ നമ്മളെ പോക്കറ്റല്ല നമ്മളെ പാൻ്റ് അടക്കം അടിച്ചുകൊണ്ട് പോകുന്നൊരു സ്ഥലമാണ് ഈ ഡൽഹി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ വീഡിയോ എടുക്കുന്ന കാര്യത്തിലും അധികം നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നിട്ടില്ല. കാരണം ഫോൺ പോകുന്ന വഴി തിരിയില്ല കേട്ടോ. അപ്പോൾ വിശന്നപ്പോൾ ബാഗിലൊരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുകൊണ്ട് തന്നെ അത് കിട്ടി തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്, തണുപ്പായതുകൊണ്ട് തണുപ്പിൻ്റെ ഒരുപാട് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ എനിക്ക് സരോജിനി മാർക്കറ്റിൽ വന്നിട്ട് അവിടുത്തെ എല്ലാ കടകളിലും കയറി ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതും കൂടി സഫലമായിട്ടുണ്ട്. അങ്ങനെ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് നല്ല തണുപ്പും കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡൽഹിയിൽ നല്ല തണുപ്പുള്ള സമയം കൂടിയാണ്. ബാഗിൽ പിന്നെ ഒരു സ്വെറ്റർ എടുത്ത് കയ്യിൽ വെച്ചോണ്ട് തന്നെ പിന്നെ അതിൽ കാര്യമുണ്ടായി കേട്ടോ. പിന്നെ നമ്മൾ ആ നൂറ് രൂപേൻ്റെ കമ്മൽ മറന്നിട്ടില്ല കേട്ടോ. അതും കൂടി വാങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്.